നമസ്കാരം. മുൻ കോൺഗ്രസ് നേതാവും കേരള രാഷ്ട്രീയത്തിലെ അധികായനുമായിരുന്ന കെ കരുണാകരന്റെ പുത്രിയുമായിട്ടുള്ള പത്മജ വേണുഗോപാലിന്റെ സമീപകാല രാഷ്ട്രീയ നിലപാടുകളും പ്രവർത്തനങ്ങളും ഇപ്പോൾ പൊതുരംഗത്തും BJPയുടെ ആഭ്യന്തര ഘടനയിലുമൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ദീർഘകാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ഇവർക്ക് ചെറുപ്പത്തിൽ തന്നെ പാർട്ടിയിൽ ഉയർന്ന പദവികളും സ്ഥാനമാനങ്ങളും ലഭിച്ചിരുന്നു. സ്ഥാനാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവന്ന് അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 24 വയസ്സുള്ള വൈഷ്ണയുടെ മത്സരം അവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് ഒരു ഭീഷണിയാണ്. ഈ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥിത്വം അസാധുവാക്കുവാനുള്ള പാർട്ടി തലത്തിലുള്ള ശ്രമങ്ങൾ ഹൈക്കോടതിയുടെ വ്യക്തമായ ഉത്തരവിലൂടെ തടയപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ ഈ വിഷയത്തിന്റെ അന്തിമ തീർപ്പിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ആവശ്യമാണ്. വൈഷ്ണ വോട്ടർ പട്ടികയിൽ ഇല്ലെന്ന CPM ഉന്നയിച്ച വ്യാജ പരാതിയുടെ നിയമപരമായിട്ടുള്ള സാധുത ചോദ്യം ചെയ്യപ്പെട്ടത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തോടെയാണ്. ഒരു യുവതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുന്നോട്ട് വരുമ്പോൾ ഇത്തരം തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് നീതീകരിക്കാൻ കഴിയുമോ എന്ന് അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യം കോടതി ഉയർത്തുകയുണ്ടായി. വൈഷ്ണയുടെ വോട്ടർ പട്ടികയിലെ പേര് നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വൈകിട്ട് 3 മണിക്ക് ഹിയറിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കോടതിയുടെ നിർദ്ദേശപ്രകാരം പരാതി നൽകിയ ധനേഷ് കുമാറും സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷും നേരിട്ട് ഹാജരായി മൊഴി നൽകണം. മുട്ടട വാർഡിൽ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വോട്ട് ചേർത്തു എന്ന പരാതിയിലാണ് കമ്മീഷന്റെ ഈ നടപടി. കമ്മീഷന്റെ അന്തിമ തീരുമാനമാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിലെ നിയമപരമായിട്ടുള്ള നില ഭേദഗതി ചെയ്യുക. അതേസമയം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് Vaishna Suresh അറിയിച്ചിരിക്കുന്നത്. അനുകൂലമായ നിയമ സാഹചര്യം നിലവിലുണ്ടെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. വ്യാപകമായ സൈബർ ആക്രമണങ്ങൾ നേരിട്ടെങ്കിലും തനിക്ക് നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും അവർ പ്രതികരിച്ചു. വാസ്തവത്തിൽ ഈ നിയമപരമായിട്ടുള്ള വെല്ലുവിളികൾ വൈഷ്ണയ്ക്ക് രാഷ്ട്രീയപരമായി തന്നെ അനുകൂലമായ ശ്രദ്ധ നേടിക്കൊടുത്തിരിക്കുകയാണ്. ഒരു ചെറിയ വാർഡിലെ സാധാരണ സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തിയെ CPM സ്വയം ഉണ്ടാക്കിയ ഈ വിവാദങ്ങൾ കാരണം കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പൊതുമുഖമായി തന്നെ ഉയർത്തിക്കാട്ടിയിരിക്കുകയാണ്. വൈഷ്ണയുടെ വിജയം ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ട ഒന്നാണ്. കാരണം സത്യത്തിന് മാത്രമേ ഇവിടെ വിജയിക്കാൻ കഴിയൂ എന്ന പ്രതീക്ഷയിലാണ് താൻ നിലകൊള്ളുന്നത് എന്നായിരുന്നു വൈഷ്ണയുടെ പ്രസ്താവന. ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടുവരാം.
അല്ല, കേസിനെ കുറിച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ടോ ചോദിച്ചാൽ എല്ലാവരും പത്രത്തിലും ടിവിയിലും ഒക്കെ കണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതതിൻ്റെതായ പ്രചരണം അതിൻ്റെതായ രീതിക്ക് പോകുന്നുണ്ട്.
പോസിറ്റീവ് തന്നെയാണോ ആൾക്കാർ പറയുന്നത്?
അതെ അതെ, പോസിറ്റീവ് തന്നെയാണ്.
ഹിയറിംഗ് ഇന്നാണല്ലോ, എത്ര മണിക്കാണ് ഹിയറിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്?
3 മണിക്കാണ് ഹിയറിംഗ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ 3 മണിയോടുകൂടി അവിടെ ഹാജരാകും.
ഈ പോസിറ്റീവ് ആണോ ഇപ്പോൾ ആൾക്കാരുടെ ഒരു പ്രതികരണം നിങ്ങളെ കേസിൽ?
അതെ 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 അതെ, പോസിറ്റീവാണ്.
തുടക്കത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വിസിബിലിറ്റിയും ഒരു സ്വീകാര്യതയൊക്കെ ഈ ഘട്ടത്തിൽ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ, ആൾക്കാർക്ക് നമ്മൾ കുറച്ചുകൂടി ഫെമിലിയർ ആയി ഇപ്പം. കാരണം നമുക്കിപ്പോൾ ഒരു 3/4% ആൾക്കാർ നമ്മൾ ഓൾറെഡി അറിയുന്ന ആൾക്കാരാണ്. പിന്നെ വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർക്കെല്ലാം ഇപ്പോൾ അങ്ങോട്ട് പറയാതെ പരിചയപ്പെടുത്താതെ തന്നെ നമ്മൾ നന്നായിട്ട് അറിയാം.
എന്തായാലും ഇത് ഒരു ഗുണമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്. അങ്ങനെ
അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പറയില്ല. കാരണം നമുക്ക് എത്രത്തോളം ദിവസങ്ങൾ പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഒരുപാട് ദിവസങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് മാനസികപരമായ ഒരുപാട് മാനസിക സംഘർഷങ്ങളും എല്ലാം കാര്യങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോകും.
കോടതിയുടെ ഭാഗത്തു നിന്ന് വലിയ അനുകൂലമായ പരാമർശങ്ങളൊക്കെയാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ ആ പരാമർശത്തിന്റെ ആനുകൂല്യം വിധിയിലും ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുമെന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.
ആ വിശ്വാസത്തിലാണ് പ്രചരണം പുനരാരംഭിച്ചത്.
തീർച്ചയായും തീർച്ചയായും പൂർണ്ണമായിട്ടുള്ള വിശ്വാസം കോടതിയിൽ മേലുണ്ട്. അപ്പോൾ അതേപോലെ വരും തന്നെയാണ് പ്രതീക്ഷ.
എന്തായാലും സിറ്റിംഗ് വളരെ പ്രതീക്ഷയോടെയാണ് പോകുന്നത് അല്ലേ?
എന്തോ?
സിറ്റിങ്ങിന് വളരെ പ്രതീക്ഷയോടെയാണ് പോകുന്നത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇന്ന് എതിർഭാഗവും ഈ ഹിയറിങ്ങിന് വരും. അപ്പോഴും അവർ ആ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, അവരവരുടേതായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിന്നോട്ടെ. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു വിഷയം കോടതിയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഈ ഒരു വിഷയം എടുത്ത് നിൽക്കുമ്പോൾ നമ്മളതിൽ കൂടുതലായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താണോ സത്യം അത് ജയിക്കും.
അപ്പോൾ ഇന്ന് എത്ര മണി വരെ ഈ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്?
രാവിലെ ഒരു 9:30 10 മണിയോടുകൂടി നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യും. കാരണം എനിക്ക് കളക്ടറേറ്റിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതേപോലെ തുടരും.
ഈ ഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വം വലിയ പിന്തുണയാണ് നൽകുന്നത്. കാരണം സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായപ്പോഴും മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആലോചിക്കാതെ കൂടെ ഈ ഘട്ടത്തിലെല്ലാം തന്നെ നിന്നു.
തീർച്ചയായും തീർച്ചയായും നമുക്ക് പാർട്ടി തന്നൊരു സപ്പോർട്ട് വളരെ വലുതാണ്. കാരണം ഹൈക്കോർട്ടിലേക്ക് മൂവ് ചെയ്യാനായാലും എല്ലാം വളരെ വലിയൊരു മാനസികപരമായിട്ടെല്ലാം നമുക്ക് വളരെ വലിയൊരു പിന്തുണ തന്നെയാണ് പാർട്ടിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആദ്യം പാർട്ടിയോട് തന്നെ അതിന് നന്ദി പറയുന്നുണ്ട്.
ജനങ്ങൾ എങ്ങനെയാണ് സ്വാഭാവികമായും ഇപ്പോൾ ഒരു നിരവധി വീടുകൾ കയറിയല്ലോ, എങ്ങനെയാണ് രാവിലെയുള്ള പ്രതികരണം?
അല്ല, വളരെ നല്ല റെസ്പോൺസ്. ഇപ്പോൾ നമ്മൾ വീടുകൾ കയറാതെ ഇന്നലെ വരെ വീടുകൾ കയറുന്നുണ്ടായിരുന്നില്ല.
നല്ല സപ്പോർട്ടാണ്.
അപ്പോഴും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്തൊക്കെ ആൾക്കാർ വെച്ച് എല്ലാവരും നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷം.
ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉറച്ച കോട്ടയാണ്. അതോടൊപ്പം തന്നെ ജനറൽ വാർഡിൽ ഒരു KSU നേതാവ് മത്സരിക്കുകയാണ്. ആ ഒരു പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ, ഇടതുപക്ഷം അല്ല, അതൊക്കെ ഓരോ ആൾക്കാരുടെ വിശ്വാസമാണല്ലോ.
കോട്ടയമൊന്നുമല്ല.
അപ്പോൾ ഇത്തവണ ഇലക്ഷൻ നമുക്ക് നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.